നമസ്കാരം, ഞാൻ Psychologist Jayesh. പുരുഷന്മാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന മാനസിക പ്രശ്നങ്ങളും അവയുടെ ലക്ഷണങ്ങളും പരിഹാരങ്ങളും ചികിത്സകളെയും കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കണ്ടുവരുന്ന ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പാനിക് ഡിസോർഡർ എന്നോ പല രീതികളിൽ അല്ലെങ്കിൽ ആങ്സൈറ്റി അറ്റാക്ക് എന്നോ എന്ത് വേണമെങ്കിൽ പറയാം. പൊതുവെ മനസ്സിന് ഉറപ്പ് കുറവുള്ള ആളുകൾക്കാണ് ഈ പറയുന്ന പ്രശ്നം കൂടുതലായിട്ട് കാണുന്നത്. അങ്ങനെ മനസ്സിന് ഉറപ്പ് കുറവുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവർ പെട്ടെന്ന് ടെൻസ്ഡ് ആവും, പെട്ടെന്ന് ഡെപ്സ് ആവും. അതിന് ഫലമായിട്ട് അവർക്ക് ഗ്യാസ് ഫോർമേഷൻസ് കൂടുന്നു, അതിൻ്റെ ഒപ്പം തന്നെ ഹാർട്ട് റേറ്റ് ഭയങ്കരമായിട്ട് കൂടും. അങ്ങനെ നിങ്ങളുടെ നെഞ്ചിൽ ഭയങ്കരമായിട്ട് ഹാർട്ട് റേറ്റ് ഒക്കെ കൂടുമ്പോൾ, എന്തെങ്കിലും ചെസ്റ്റ് പെയിൻ റിക്കറൻ്റ് ആയിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മരിക്കുമോ എന്നുള്ളൊരു ഭയം വരികയും ആകെ ഒരു അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം വരുമ്പോൾ ശ്വാസം കിട്ടാതെ വരികയും അവസാനം കാഷ്വാലിറ്റിയിൽ പോയിട്ട് ECG ഒക്കെ എടുത്തിട്ട് അതിനകത്തൊന്നും വേരിയേഷൻസ് കാണാതെ വരുമ്പോൾ ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ട് എല്ലാവിധ ഇൻവെസ്റ്റിഗേഷൻസ് നടത്തി നോക്കുമ്പോൾ അവസാനം അവർ പറയുന്നത് നിങ്ങൾക്ക് ടെൻഷനുണ്ട്, ഒരു സൈക്കോളജിസ്റ്റിനെ പോയി ഒന്ന് കാണാനായിട്ടാണ് പറയുന്നത്. സോ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ അസ്വസ്ഥതകൾ വരികയും തല കറങ്ങി വീഴുന്ന പോലെ തോന്നലുണ്ടാവുകയും ചിലപ്പോൾ ബാലൻസ് തെറ്റുകയും യാത്ര ചെയ്യുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് വാഹനങ്ങൾ ഓടിക്കാൻ പറ്റാതെ വരികയോ ഒരു സമൂഹത്തിൽ നിങ്ങൾക്ക് ചെന്ന് അവിടുത്തെ സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാതെ വരുന്നതോട് കൂടി നിങ്ങൾ എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ലോകത്തിലേക്ക് മാത്രമായിട്ട് പോവുകയും എൻ്റെ ഇതൊരു മാരക രോഗമാണ്, ഇതിന് പ്രതിവിധി ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ നിരാശപ്പെട്ട് ചിന്തിച്ച് റിക്കറൻ്റായിട്ട് ഒരുപാട് ഡോക്ടേഴ്സിനൊക്കെ കണ്ട് വിവിധ തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ എല്ലാം നടത്തിയിട്ട് അവസാനം ആർക്കും എൻ്റെ അസുഖം കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല എന്നൊരു തോന്നൽ വന്ന് നിരാശയോട് കൂടി ജീവിക്കുന്നതായിട്ടാണ് പലപ്പോഴും കാണുന്നത്. ഏതൊരു പ്രശ്നത്തിനെയും തുടക്കത്തിൽ തന്നെ കണ്ടെത്തി പെട്ടെന്ന് തന്നെ അതിൻ്റെ വിദഗ്ധരെ കണ്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് മനസ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളും. സോ ഇങ്ങനെയുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണിക്കുകയും നിങ്ങൾ ശാരീരികമായിട്ടുള്ള വിദഗ്ധരെ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഫിസിഷ്യനെയോ അല്ലെങ്കിൽ കാർഡിയോളജിസ്റ്റിനെയോ ഒക്കെ എല്ലാം പോയി കണ്ടിട്ട് ഇവരെല്ലാവരും നിങ്ങൾക്ക് ടെൻഷൻ കൊണ്ടാണിത് വരുന്നതെങ്കിൽ നിങ്ങൾ യാതൊരു മടിയും കൂടാതെ എത്രയും പെട്ടെന്ന് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് എന്താണെന്ന് പ്രശ്നങ്ങൾ കണ്ടെത്തി അവർ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് സൈക്കോതെറാപ്പികളൊക്കെ എല്ലാം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് തന്നെ നിങ്ങൾക്കതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നതാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോകുന്നതിനെ കുറിച്ചോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ അടുത്തുള്ള ആളുകളോടോ ഒക്കെ എല്ലാം പരമാവധി ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ എല്ലാ ആളുകളും പറയുക മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരും, സൈഡ് എഫക്റ്റ് ഒക്കെ എല്ലാം ഉണ്ടെന്നാണ്. സൈക്കോളജിസ്റ്റുമാരാരും മരുന്ന് നിർദ്ദേശിക്കാറില്ല, മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാറുമില്ല. അത് സൈക്കാട്രിസ്റ്റിൻ്റെ ജോലിയാണ്. സോ ആദ്യം ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് നിങ്ങൾ സൈക്കോതെറാപ്പി അഥവാ മരുന്നില്ലാതെയുള്ള മനഃശാസ്ത്ര ചികിത്സകളൊക്കെ എല്ലാം എടുത്ത് ഇതിനെ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കാം.
ചില ആങ്സൈറ്റി പ്രശ്നങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. പക്ഷെ അതിൻ്റെ ഡ്യൂറേഷൻസ് കൂടുന്നതനുസരിച്ചിട്ടാണ് മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരുന്നത്. ചിലപ്പോൾ അതില്ലാതെ തന്നെ സൈക്കോ തെറാപ്പിയിലൂടെ നമുക്കതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റും. പക്ഷെ ഇത് ഏതാണെന്നുള്ളത് മാനസികാരോഗ്യ വിദഗ്ധരെ ചെന്ന് കണ്ടതിന് ശേഷം മാത്രമേ നമുക്കത് ഉറപ്പുവരുത്താനായിട്ട് പറ്റത്തുള്ളൂ. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഹൃദയ സംബന്ധമായിട്ടോ ലൈക്ക് ബ്രീതിങ് ഡിഫിക്കൽട്ടിയോ തന്നെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടിനൊപ്പം തന്നെ ഹാർട്ട് റേറ്റ് ഒക്കെ കൂടുകയും നിങ്ങളതിൻ്റെ ടെസ്റ്റുകളൊക്കെ എല്ലാം നടത്തിയിട്ട് നോർമലായിട്ട് ടെൻഷനാണെന്നാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ യാതൊരു മടിയും കൂടാതെ സൈക്കോളജിസ്റ്റിനെ കാണാനായിട്ട് ശ്രമിക്കാം. രണ്ടാമതായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വരുമ്പോൾ അത് എനിക്ക് വരുമോ എന്നുള്ളൊരു ഭയം. So illness anxiety, health anxiety, അങ്ങനെ വിവിധ പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതും ഒരു ടെൻഷൻ മൂലമുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. സോ ലോകത്ത് ആർക്കെങ്കിലും സമപ്രായക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് എന്തെങ്കിലും ഒരു ഹൃദയ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ആരെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്യുകയോ, ആരെങ്കിലും ഒരാൾക്ക് കാർഡിയാക് ഇഷ്യൂസ് വരികയോ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾക്ക് വയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഓ ആ പ്രായമാണ് എനിക്കുള്ളത്, അപ്പോൾ ആ വ്യക്തിക്ക് വന്നെങ്കിൽ എനിക്കും കൂടി വരാമെന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ച് കൂട്ടി വിവിധ തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ എല്ലാം നടത്തി എല്ലാ ടെസ്റ്റുകളും നോർമലാണ് എന്ന് പറയുന്നെങ്കിൽ പോലും മാനസികമായിട്ടൊരു സംതൃപ്തി കിട്ടാതെ മരണത്തെക്കുറിച്ച് ആലോചിച്ച്, അസുഖങ്ങൾ വരുമ്പോഴുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസിനെ കുറിച്ച് ആലോചിച്ച് ഇപ്പോൾ തന്നെ വേവലാതിപ്പെട്ട് ഇരിക്കാം. സോ ഇങ്ങനെയുള്ള ഹെൽത്ത് ആങ്സൈറ്റികളും പൊതുവെ പുരുഷന്മാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പക്ഷേ പുരുഷന്മാരിതൊന്നും പുറത്ത് ആരോടും പറയില്ല. അങ്ങനെ വരുമ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളിത് കണ്ടെത്താൻ പറ്റാതെ വരിക്കും. അവസാനം ഗത്യന്തരമില്ലാതെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പലപ്പോഴും ട്രീറ്റ്മെന്റ് ആരംഭിക്കുന്നത്. അങ്ങനെ ട്രീറ്റ്മെന്റ് വൈകുന്നതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് ഇഷ്യൂസ് സിവിയർ ആയതിൻ്റെ ഫലമായിട്ട് ട്രീറ്റ്മെന്റിന്റെ ഡ്യൂറേഷനും വൈകുന്നൊക്കെയല്ല. സോ നിങ്ങൾക്ക് അസുഖങ്ങളെ ഭയമുണ്ടെങ്കിൽ, അസുഖം വരുമെന്നുള്ള ഭയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഭയപ്പെടുന്നവർ ധൈര്യസമേതം ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് അതിൻ്റെ ചികിത്സകളൊക്കെ എടുത്ത് നിങ്ങളതിനെ അതിജീവിക്കുവാനായിട്ട് ശ്രമിക്കാം. മൂന്നാമതായിട്ട് കാണുന്നതാണ് OCD പോലെയുള്ള പ്രശ്നങ്ങൾ. ലൈക്ക് നമ്മൾ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് തന്നെ പറയും. അതായത് ഒരു ചിന്ത എങ്ങാനും മനസ്സിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ സൂപ്പർ ഗ്ലൂ പോലെ ഇങ്ങനെ ഒട്ടിയിരിക്കും. ചിന്തകൾ മാത്രമല്ല, ചില ആളുകൾക്ക് അമിതമായിട്ടുള്ള വൃത്തി ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ 1.5 മണിക്കൂർ കുളിക്കാനായിട്ട് സമയമെടുക്കുക, റിപ്പീറ്റഡ് ആയിട്ട് ഹാൻഡ്സ് വാഷ് ചെയ്യുക, ഡ്രസ്സ് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആവുകയും അതിൻ്റെ ഒപ്പം തന്നെ എവിടെയെങ്കിലും ഒരു അഴുക്ക് വരുമ്പോഴേക്കും അപ്പോഴേക്കും ഭയങ്കര ഡിസ്റ്റർബൻസ് ഒക്കെ എല്ലാം തോന്നാം. സോ നമുക്ക് ഇങ്ങനെയുള്ള അമിതമായിട്ടുള്ള വൃത്തി, അമിതമായിട്ടുള്ള ചിന്തകൾ പോലുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും സംതൃപ്തി എന്ന് പറയുന്നതും സന്തോഷം എന്ന് പറയുന്നതും അവർക്ക് കിട്ടത്തില്ല. എന്നാൽ ഈ പറയുന്നൊരു കാര്യം മറ്റൊരാളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണോ വലിയ കാര്യം, ഇതിനാണോ ഇങ്ങനെ ഇത്രയും ചിന്തിച്ചു കൂട്ടുന്നത്, ഇതൊരു നിസ്സാര പ്രശ്നമല്ലേ, വേറെ പണിയൊന്നുമില്ലെന്നൊക്കെ ചോദിച്ചിട്ട് അവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വൃത്തിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ സ്വയം നിയന്ത്രിക്കാനായിട്ട് പറ്റാതെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മാനസിക ആരോഗ്യ വിദഗ്ധരായിട്ടുള്ള സൈക്കോളജിസ്റ്റുമാരെ കണ്ട് എത്രയും പെട്ടെന്ന് അതിനെ പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഈ ചിന്തകൾ നിങ്ങൾ ഓരോ ദിവസവും കൂടുന്തോറും ഈ നെഗറ്റീവ് തോട്ടുകളുടെയോ എണ്ണം കൂടി വരികയും അവസാനം നിങ്ങൾ ചിന്തിക്കുന്നത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിച്ച് ഒരു മൂഢമായിട്ടുള്ള സ്വർഗത്തിലേക്ക് നമ്മളെപ്പോഴും ജീവിക്കാം. അങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാം ഉണ്ട്, നല്ല ജോലി, നല്ല കുടുംബം, നല്ല വരുമാന മാർഗങ്ങൾ, ഒരു കുറവുകളും ഇല്ലെങ്കിൽ പോലും സന്തോഷം, സംതൃപ്തി എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും കാണാറില്ല. നാലാമതായിട്ട് കാണുന്ന മറ്റൊരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള ഭയം. അങ്ങനെ അമിതമായിട്ടുള്ള ഭയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താണോ ഭയപ്പെടുന്നത് അതിൽ നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും. ഫോർ എക്സാമ്പിൾ, ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയമെങ്കിൽ നിങ്ങൾ വിവാഹിതരായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പങ്കാളിയും കൊണ്ടൊരു ട്രിപ്പ് പോകാൻ പോലും നിങ്ങൾക്ക് പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ പങ്കാളിയുടെ വിചാരം എന്താ, നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ്. അങ്ങനെ ഇഷ്ടമില്ലാണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ എല്ലാം ഉണ്ടാക്കും. ചില ആളുകൾക്ക് ഹൈറ്റിന് ഭയം ഉണ്ടായിരിക്കും, ചില ആളുകൾക്ക് ലിഫ്റ്റിൽ പോകാനോ എസ്കലേറ്ററിൽ പോകാനോ ഭയം ഉണ്ടായിരിക്കും, ചില ആളുകൾക്ക് പൊതുവേദികളിൽ സംസാരിക്കാനുള്ള ഭയം ഉണ്ടായിരിക്കും, ചില ആളുകൾക്ക് പരിചയമില്ലാത്ത വ്യക്തികളോട് സംസാരിക്കാൻ ഭയം ഉണ്ടായിരിക്കും. അങ്ങനെ വിവിധ തരത്തിലുള്ള ഭയങ്ങൾ ഞങ്ങൾ പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഈ ഭയങ്ങളൊക്കെല്ലാം നമുക്ക് ചെറുപ്പ കാലഘട്ടത്തിലാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളെയൊന്നും അധികം ഭയപ്പെടുത്തരുത്, പേടിപ്പിക്കരുത് എന്ന് പറയാനുള്ള പ്രധാന കാരണം. ഈ പേടികളാണ് പിന്നീട് അവരിലോട്ട് ഫോബിയയിലോട്ടോ ആങ്സൈറ്റിയിലോട്ടോ അല്ലെങ്കിൽ അവസാനം ഡിപ്രഷനിലേക്കൊക്കെ എല്ലാം ഒരു പരിധി വരെയൊക്കെയെല്ലാം എത്തിക്കുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നതൊക്കെല്ലാം. സോ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ഭയം എല്ലാവർക്കും വേണം. അതിൽ നല്ല ഭയങ്ങളുണ്ട്, ചീത്ത ഭയങ്ങളുണ്ട്. ഇവിടെ അമിതമായിട്ടുള്ള ഭയം വരികയും ഭയം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിനെ കാണുകയും അവർ നിർദ്ദേശിക്കുന്ന വിവിധ തരത്തിലുള്ള സൈക്കോതെറാപ്പികളൊക്കെ എല്ലാം ചെയ്ത് അതിനെ എത്രയും പെട്ടെന്ന് മാറ്റിയെടുത്ത് ധൈര്യപൂർവ്വമായിട്ടുള്ള ജീവിതം നിങ്ങൾ മുന്നോട്ട് നയിക്കാനായിട്ട് ശ്രമിക്കണം. അടുത്തതായിട്ട് കാണുന്ന മറ്റൊരു പ്രശ്നമാണ് സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ അഥവാ പൊതുവേദികളിൽ നമുക്ക് സംസാരിക്കുവാനോ പരിചയമില്ലാത്ത വ്യക്തികളുമായിട്ട് ആ സാഹചര്യം ഇന്ററാക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഈ പറയുന്ന പ്രശ്നം ഒരുപാട് പേർക്ക് കണ്ടുവരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു സ്റ്റേജിൽ കയറി സംസാരിക്കാൻ, ഒരു വിവാഹത്തിന് പോയിട്ട് അവിടെ ആളുകൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ഒരു മരണ വീട്ടിൽ ചെന്നാൽ ആ സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനുള്ള ബുദ്ധിമുട്ട്, തന്നെ എക്സാമോ ഇന്റർവ്യൂയോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾക്ക് നമ്മൾ പുതിയ പോസ്റ്റിലേക്കൊക്കെ എല്ലാം ചെല്ലുമ്പോൾ അവിടെ എത്തുമ്പോൾ ആ സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ ബുദ്ധിമുട്ട്, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ആളുകൾക്ക് കാണുന്നുണ്ട്. അങ്ങനെയുള്ള സമൂഹവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ കാണുന്നുണ്ടെങ്കിൽ നമ്മളത് വെച്ചിരിക്കാതെ കഴിയും വേഗത്തിൽ മാനസികാരോഗ്യ വിദഗ്ധരെ കാണുന്നതും നല്ലതാണ്.
Then അടുത്ത കാണുന്ന പ്രശ്നമാണ് ഓവർ തിങ്കിങ്. ചില ആളുകളുണ്ട് എപ്പോഴും അമിതമായിട്ട് ചിന്തിക്കും, നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും അമിതമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികൾ. അങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും അമിതമായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു ലൈഫിൽ ഉണ്ടാവില്ല. സോ എല്ലാം ഉണ്ടെങ്കിൽ പോലും സംതൃപ്തമായിട്ടുള്ള ജീവിതം എപ്പോഴും കിട്ടത്തില്ല. അതവരുടെ ജോലിയെ, ചിന്തകളെ, റിലേഷൻഷിപ്പിനെ, ഹെൽത്തിനെയൊക്കെ എല്ലാം ബാധിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നെഗറ്റീവ് തോട്ടുകൾ മാത്രമുള്ള വ്യക്തികളും കഴിയും വേഗത്തിലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ അവസാനമായിട്ട് കാണുന്ന മറ്റൊരു പ്രശ്നമാണ് പൊതുവെ എല്ലാത്തിനോടും ഭയം. നമ്മളിതിനെ ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ എന്നൊക്കെയാണ് പറയുക. അതായത് ഇന്നത് എന്ന് ഒന്നുമില്ല, എല്ലാത്തിനോടും ഭയമാണ്. ഡ്രൈവിങ്ങിനെ ഭയം, പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകുവാൻ ഭയം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാൻ ഭയം, പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാഹചര്യം പൊരുത്തപ്പെട്ട് പോകാൻ ഭയം, വിവാഹം കഴിക്കാൻ ഭയം, ഓപ്പോസിറ്റ് ജെൻഡറുള്ള വ്യക്തികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഭയം, ഫോൺ ചെയ്യാനായിട്ട് ഭയം, അങ്ങനെ തുടങ്ങി വിവിധ തരത്തിലുള്ള ഭയങ്ങളൊക്കെ അല്ല. സോ അങ്ങനെയുള്ള ആങ്സൈറ്റിയോ സ്ട്രെസ്സോ ഒക്കെ എല്ലാം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കുന്നത് നല്ലതാണ്. സോ ഈ പറയുന്ന മാനസിക പ്രശ്നങ്ങളാണ് പൊതുവേ പുരുഷന്മാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. സോ ഇങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കഴിയും വേഗത്തിൽ വിദഗ്ധരായിട്ടുള്ള സൈക്കോളജിസ്റ്റുമാരെ കണ്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് സ്വയം ചികിത്സിക്കാതെ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ തേടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം. കാരണം സ്വയം ചികിത്സിക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പൂർണ്ണമായിട്ടും കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റാതെ വരുമ്പോൾ അത് നിങ്ങളുടെ പ്രശ്നങ്ങളെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ് ചെയ്യുന്നത്. സോ മനസ്സിനെ ബാധിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനോട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കണ്ടുപിടിച്ച് സന്തോഷകരമായിട്ടുള്ള ജീവിതം എപ്പോഴും നിങ്ങൾ മുന്നോട്ട് നയിക്കാനായിട്ട് ശ്രമിക്കാം. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.